എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രൂപയും ചന്ദ്രസേനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രൂപ പറഞ്ഞു, എന്നാലും അവൻ ഇത്ര ദുഷ്ടനായി പോയല്ലോ. അപ്പൊ ഞാൻ കരുതിയത് എന്റെ ആങ്ങളെ രാഹുലായിരിക്കും ഈ പണി ചെയ്തേന്നാ. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഹും, രാഹുലിനേക്കാളും കടുപ്പം കൂടിയ ഇനമാണ് ഈ ഗംഗാപ്രസാദ്. അവൻ ചെന്നൈ കിടന്നല്ലേ വളർന്നു വന്നേ. ഇത് കേട്ടത് യാമിനി പറഞ്ഞു, ഒന്നിനെ വെറുതെ വിടല്ലേ, എല്ലാത്തിനും തീർക്കണമെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, വെറുതെ വിടായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ ചെന്നൈ കിടന്ന അടിയും തടയും പഠിച്ചാണെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന എന്റെ അടുത്ത് അവന്റെ ഒരു നമ്പറുകളും വിലപോപ്പില്ല. രൂപ പറഞ്ഞു, ഇത്രയും കാലം ആ പ്ര രാഹുലും പ്രകാശിനും വിക്രമൊക്കെ ആയിരുന്നു ശത്രുക്കള്. പക്ഷെ ഇപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടുവാണല്ലോ ചന്ദ്രേട്ടാന്ന് പറയാ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട രൂപേ, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. വീട്ടിൽ വന്ന് കയറി എനിക്കൊരു പണി തന്നവനാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? നീ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രൂപയെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷേങ്കിൽ രൂപയ്ക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ഗംഗാപ്രസാദ് ആൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവന്റെ സ്വഭാവം നന്നായിട്ട് വ്യക്തമായതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. ഈ സമയത്ത് ഗംഗാപ്രസാദ് വിക്രത്തിനെ കാണാൻ ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, അറിയേണ്ട ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? ഞാൻ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞാ ഇനി അതിന്റെ പിന്നിൽ നിന്ന് ഞാൻ മാറത്തില്ലെന്ന് പറയണം. അല്ലെങ്കിലും ഞാൻ എന്തിനു പിന്മാറണം? ഇതൊക്കെ പ്രതീക്ഷ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന കാർത്തികേയനെ സഹായിക്കുന്ന ആരൊക്കെയാന്നുള്ള സ്കെച്ചും പ്ലാനും എടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് കിരണിനെ ഞാൻ ആദ്യം വീഴ്ചയെന്ന് പറയാം. ഇത് കേട്ടതും വിക്രം സൂക്ഷിക്കണം, അവള അവര് ആള് അപകടകാരികളാന്ന് പറയണ. ആര്? ആ ചന്ദ്രസേന. ഇനിയിപ്പൊ കിരൺ വീണല്ലോ, സേനല്ലേ ഉള്ളൂ. അവരുടെ അയാളുടെ കാര്യത്തിൽ അവർ തീരുമാനം എടുത്തോളാം. അന്ന് ഞാൻ തീർക്കേണ്ടതായിരുന്നു. കൃത്യസമയത്ത് അയാളുടെ പെണ്ണുമ്പുള്ള തോക്ക് എടുത്തോണ്ട് വന്നോണ്ടാ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ തീർത്തേനെന്ന് പറയണം. വിക്രം പറഞ്ഞു, അവരെപ്പോഴും കയ്യിലായതൊക്കെ കരുതുന്നവരാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ നിൽക്കാനെന്ന് പറയാ. ഉം എടാ ഏ എന്നെ നിനക്കറിയത്തില്ലാത്തോണ്ടാ ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടേ പോകത്തുള്ളൂ. ഇവിടെ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാ വന്നേ, അതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെങ്കിലും അവരെയൊക്കെ വെട്ടി മാറ്റി ഞാൻ ലക്ഷ്യത്തിലേക്ക് എത്തും. അതാണ് ഈ ഗംഗാപ്രസാദ്. എന്റെ അടുത്ത് അവന്റെ ഒന്നും ഒരു കളിയും നടക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് കല്യാണിയും കിരണും കൂടെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുക. കല്യാണിയുടെ മനസ്സിലേക്ക് ആ ഗംഗാപ്രസാദിനെ കുറിച്ചുള്ള ചിന്തകൾ വരുവാണ്. അവൻ തന്റെ മുന്നിൽ വന്ന് എത്ര വിദഗ്ധമായിട്ട് അഭിനയിച്ചത്. താൻ കിരണേട്ടനെ രക്ഷിക്കുകയോ ചെയ്തേ, ആരോ ഒരാൾ തലയ്ക്കടിച്ചു കഴിഞ്ഞപ്പത്തിനും ഓടി ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അത്രമാത്രം തന്നെ അതിവിദഗ്ധമായിട്ട് പറ്റിക്കണമെങ്കിൽ അവൻ എത്ര എക്സ്പെർട്ടാന്നുള്ള കാര്യം കല്യാണി തിരിച്ചറിയുമായിരുന്നു. ഈ സമയത്ത് കിരൺ ചോദിച്ചു, അല്ല കല്യാണി, നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കാം. ഞാൻ ആ ഗംഗാപ്രസാദിനെ കുറിച്ച് ആലോചിക്കണമെന്ന് പറയാ. കിരൺ പറഞ്ഞു, സൂക്ഷിക്കേണ്ട ഇനമാണ്. ഇത്രയും കാലം നമുക്ക് ശത്രുക്കള് രാഹുലും വിക്രവും പ്രകാശനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ അവരെക്കാളും ഏറ്റവും വലിയ എതിരാളിയായിട്ടാ ഗംഗാപ്രസാദ് വന്നിരിക്കുന്നു പറയണം. കല്യാണി പറഞ്ഞു, എല്ലാത്തിനും ആ അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും കാണുമല്ലോ. അങ്ങനെയാണെ ആ വിക്രത്തോടൊപ്പം തന്നെ മിക്കവാറും ഈ പറയുന്ന കിരണേട്ട അങ്കിള്, കിരണേട്ടന്റെ അങ്കിള് രാഹുലും കാണുമായിരിക്കും എന്ന് പറയണം. അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ കല്യാണി, അങ്ങനെയാണെങ്കിൽ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്ക് അയാളെ ഒന്ന് കാണണം ആ രാഹുലിനെ എന്ന് പറയണം. കണ്ടിട്ടോ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. ഇതിന്റെ പിന്നിൽ അവനാണെങ്കിൽ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്നൊക്കെ പറയണം. ഞാനൊന്ന് പോയി ആ ബഗാസുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് കല്യാണി നേരെ രാഹുലിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കോളിംബെൽ അടിച്ചു കഴിഞ്ഞപ്പോ കഥ തുറന്ന സരു സരു കല്യാണി കണ്ട് ഒന്ന് നോക്കി. നീയോ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാ. അതെ, എനിക്ക് നിന്റെ അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയാ. നീ എന്തിനാ എന്റെ അച്ഛനെ കാണുന്നേ? ഓഹോ, അപ്പം കിരണേട്ടൻ വയ്യാതെ നടന്നു കഴിഞ്ഞപ്പോ നീ നിന്റെ അമ്മയെ കാണാൻ വരുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചോന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ കൂടുതലൊന്നും പറയാതെ അങ്ങോട്ട് മാറി നിൽക്കണേന്ന് പറഞ്ഞുകൊണ്ട് സരുവിനെ അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് കല്യാണി രാഹുൽ കിടക്കുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം രാഹുൽ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് ചെന്നിട്ട് ഓഹോ, അപ്പം നിങ്ങൾ ഈ കിടന്നോണ്ട് നിങ്ങൾ പണി കൊടുക്കാൻ തുടങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തും രാഹുൽ ചോദിച്ചു, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, നിങ്ങൾ ചെയ്യുന്ന കൊടു ക്രൂരതകൾ പോരാഞ്ഞിട്ട് നിങ്ങൾ വേറുള്ളവരെയും കൂടെ കൂട്ടുപിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നല്ലേന്ന് ചോദിക്കാം. നിനക്കെന്താ തലയ്ക്ക് ഓളം ഉണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് കല്യാണി ഫോണിനകത്തുള്ള ഗംഗാപ്രസാദിന്റെ ഫോട്ടോ ഇങ്ങെടുത്ത് കാണിച്ചു കൊടുത്തു. നോക്ക്, ഇയാളെ നിനക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നൊരു നിമിഷം രാഹുൽ ഒന്ന് ഞെട്ടി. രാഹുലിന്റെ മുഖത്തെ പതർച്ച പെട്ടെന്ന് കല്യാണി ശ്രദ്ധിച്ചു. ഏ, എനിക്ക് ഇവനെയൊന്നും അറിയത്തില്ല, ഇവൻ ഏതാന്ന് ചോദിക്കുക. അതെനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ആ ഭാവവ്യത്യാസം മുഖത്തെ കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ആളെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് എനിക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഉരുണ്ട് കളിക്കേണ്ട അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇയാളും ചേർന്നിട്ട് ഗൂഢാലോചന നടത്തിയത്, എന്റെ അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച നിങ്ങളല്ലേന്ന് ചോദിക്കുവാണ്. നിങ്ങളെ വെറുതെ വിടത്തില്ല. അത് മാത്രമല്ല, കിരണേട്ടൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ല പങ്കുണ്ട്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എനിക്കിവനെ അറിയത്ത് പോലും ഇല്ലെന്ന് പറയാ. നിങ്ങൾ വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, നിങ്ങൾ ആരാണ് എന്താണ് ഏതാന്നൊക്കെ. അപ്പോഴേക്ക് സരു അങ്ങോട്ട് വന്നിട്ട് എന്താ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. പിന്നീട് കല്യാണി ഫോട്ടോ കാണിക്കുകയാണ്. ആ ഫോട്ടോ കണ്ടിട്ട് സരുവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്താടി നിന്റെ പുതിയ കാമുകനാണോ അതെന്ന് സരു കല്യാണി ചോദിക്കുക. കല്യാണി പറഞ്ഞു, ഹ, ഭർത്താവ് തളർന്നു കിടക്കും വേറെ ഒരുത്തിന്റെ കൂടെ പോകാൻ അത്ര അധപതിച്ചിട്ടൊന്നുമില്ല ഈ കല്യാണി, അതിന് ഈ കല്യാണി കിട്ടത്തുമില്ലെന്ന് പറയാണ്. പിന്നീട് പിന്നെ ഈ ഫോട്ടോയോ, ആ നിനക്ക് മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, നിന്റെ അച്ഛന് മനസ്സിലായിട്ടുണ്ട് ഇത് ആരാ എന്താന്നൊക്കെ, നിന്റെ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയാണ്. പിന്നെ ഒരു കാര്യം, മേലാല് എന്റെ വീട്ടിലേക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വന്ന് കയറിയാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി ഭീഷണിപ്പെടുത്തുവാണ്. നീയും നിന്റെ അമ്മയും കൂടെ കിരണേട്ടനെ കാണാനെന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊരു വരവുണ്ടല്ലോ, അതങ്ങോട്ട് ഇനി ഞങ്ങൾ നിർത്തിയാലേ, ഇനി അങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയാണ്. പിന്നെ എന്റെ കിരണേട്ടനെ ഈ വിധം ആക്കി വിട്ട് ആരാണെങ്കിലും അവർക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കും, ആ കാര്യത്തില് ഒരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കല്യാണി വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകണം. ആ സമയം സരി ചോദിച്ചു, അല്ല അത് ആരുടെ ഫോട്ടോ അച്ഛാ കാണിച്ചെന്ന് ചോദിക്കാ. അത് മോൾക്ക് മനസ്സിലായില്ലേ, ഗംഗാപ്രസാദ് ചന്ദ്രസേനട്ടും കിരണിട്ടും പണി കൊടുത്തവൻ ഇരട്ട ചങ്കനാന്ന് പറയാം. ഓ, ഇപ്പം മനസ്സിലായി, എനിക്കറിയില്ലായിരുന്നു അത് ആരാന്നുള്ള കാര്യം. അവനാണ് മോളെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല ആള്, ആള് കില്ലാടിയാന്ന് പറയാണ്.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വിക്രന്റെ വിക്രത്തിന്റെ അടുത്തേക്ക് ഗംഗാപ്രസാദ് ചെല്ലുവാണ്. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ നേർ നേരിടണമെന്ന് പറയണം. ഇത് കേട്ടം വിക്രം ചോദിച്ചു, അല്ല അങ്ങനെ ഇടപെടിന്ന് പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് എന്താവാനോ, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. നിനക്ക് എന്തറിയാം എന്നെക്കുറിച്ച്? അല്ല വിക്രം, നീ ജയിലിൽ കിടന്നിട്ടുണ്ടോന്ന് ചോദിക്കാം. ഉം ഒരു തവണ രണ്ടു തവണ കിടന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല, ജയിലെന്ന് പറഞ്ഞാൽ എന്റെ തറവാടാ. ഞാൻ ഓരോ കേസും കൂട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ ജയിലിലേക്ക് പോകും, പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. ഇത് പതിവാണ്. എനിക്ക് അവിടെ ചെന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലാത്തൊരവസ്ഥയാ. അതുകൊണ്ട് എന്ത് ചെയ്യാനും എനിക്ക് മടിയില്ലാന്ന് പറയണം. എനിക്ക് ഇറങ്ങി പോരാനും അറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. വിക്രം പറഞ്ഞു, പക്ഷെ ഇത് അതുപോലെയല്ല. എന്തതുപോലെയല്ല, ഈ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലെന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കും വിക്രം. വിക്രം പറഞ്ഞു, ഗംഗ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ധൈര്യക്കുറവാ, എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചാൽ മതി, ഞാനെല്ലാം ചെയ്തു തരാം. എനിക്ക് ആ ഒരു കാര്യത്തിൽ മടിയൊന്നും ഇല്ലെന്ന് പറയണ. ഗംഗാപ്രസാദ് പറഞ്ഞു, ഉം ചെറുതിലേ ഉണ്ടല്ലോ ഞാൻ ജുവനൽ ഹോമിലാ വളർന്നേ. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ അച്ഛൻ കാരണം. ഞാൻ കുരുത്തക്കേടുകൾ ഒപ്പ് ഒപ്പിക്കുമായിരുന്നു. അവസാനം നിവൃത്തിയില്ലാതെ വന്നിട്ടാന്ന് തോന്നുന്നു അച്ഛൻ കൊണ്ടേ ജുവനൽ ഹോമിലാക്കിയത്. പക്ഷെ എന്നെ തിരിഞ്ഞു പോലും ആരും നോക്കിയില്ല. കോടികളുടെ സ്വത്തുക്കളുണ്ടായിട്ട് പോലും ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ വൈരാഗ്യം കയറിയതാ. എല്ലാം കാർത്തിക എന്ന് പറയുന്നവൾക്ക് എൻ്റെ അച്ഛൻ കൊടുത്ത് വളർത്തുപുത്രിക്ക്. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാ വിക്രം ഞാനും കൂടെ വന്നേന്ന് പറയണം. വിക്രം പറഞ്ഞു, ധൈര്യമായിട്ട് പൊയ്ക്കോ, എന്തിനും ഏതിനും കൂടെ സപ്പോർട്ടായിട്ട് ഞാനുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുവാണ് അങ്ങനെ അവന് ഗംഗാപ്രസാദിന്. പിന്നീട് ഗംഗാപ്രസാദ് കാർത്തി വരുന്ന വഴിയിൽ ബൈക്ക് വിട്ട് ബൈക്കിന് മുകളിൽ ഇങ്ങനെ കയറി കിടക്കുവാണ്. അപ്പോഴേക്കുമാണ് കാർത്തി അങ്ങോട്ടേക്ക് വരുന്നത്. കാർത്തി കാറിന് വരുമ്പം കണ്ടു ഒരാൾ ബൈക്കിൽ ചാരി ഇങ്ങനെ കിടക്കുന്നത്. ഇതാരായിരിക്കും എന്നോർത്ത് അടുത്ത് വന്നപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ബൈക്കൊക്കെ നിർത്തി, അല്ല ബൈക്കല്ല കാറൊക്കെ നിർത്തി അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് അവനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കാർത്തി ഒന്ന് ഞെട്ടി. നീയോ, നീ എന്താടാ ഇവിടെ എന്ന് ചോദിക്കണം. ഞാൻ ആരാ എന്താന്ന് നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. നീ ആരാന്ന് ശരിക്കും അറിയാടാ, എന്തിനാ എന്റെ വഴി തടഞ്ഞു നിൽക്കണമെന്ന് ചോദിക്കാം. നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. മര്യാദയാണ് മര്യാദ. സ്വത്തുക്കളൊക്കെ തന്നിട്ട് അമ്മയ്ക്കും മോൾക്കും ധൈര്യമായിട്ട് തിരികെ പോവാം. അല്ലെങ്കിലുണ്ടല്ലോ വെറുതെ ഞാൻ വിടത്തില്ല, ജീവനോടെ ഞാൻ കത്തിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടൻ കാർത്തി പറഞ്ഞു, അതൊക്കെ പറയാൻ നീ ആരടാ? ഞാനാരെന്ന് മനസ്സിലായില്ലേ? ഓ, നീ ഇത്രയും കാലം കഴി ഈ കളിച്ചോണ്ടിരുന്ന ഈ പറയുന്ന കിരണിന്റെ ഒക്കെ പിൻബലത്തിലല്ലായിരുന്നോ? ഇപ്പൊ അവൻ എഴുന്നേക്കാൻ പോലും കഴിയാതെ കിടക്കുവാടി. ഇനി അവൻ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഞാൻ പറയുന്ന അനുസരിക്കുകയാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, വല്ല അനാഥാലയത്തിനും എഴുതി കൊടുത്താൽ പോലും നിനക്ക് സ്വത്തുക്കളും തരാൻ പോകുന്നില്ലടാ, നിനക്ക് അതിനുള്ള യോഗ്യതയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. ഓഹോ, എനിക്ക് യോഗ്യത ഇല്ലല്ലേ, യോഗ്യത ഉണ്ടോന്ന് ഞാൻ തെളിയിച്ച് കാണിക്കാം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും നല്ല ദേഷ്യമായിപ്പോയി കാർത്തിക. കാർത്തിക പറഞ്ഞ നടുറോഡാണിത്, അതുകൊണ്ട് നീ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടെന്ന് കൂട്ടിയാൽ മതി കാർത്തിയെ. പക്ഷെ അല്ലെങ്കിലുണ്ടല്ലോ ഇപ്പൊ ഇവിടെ വെച്ച് നിന്നെ ഞാൻ തീർത്താനെന്നൊക്കെ പറയണ. കാർത്തി പറഞ്ഞു, അത് നീ ഒരു ജന്മം കൂടെ ജനിക്കണമെന്ന് പറയാം. എനിക്കും എൻ്റെ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചപ്പോൾ നിനക്ക് ഒരിക്കലും സ്വത്തുക്കൾ കിട്ടത്തില്ല, അതുപോലെ അനാഥാലയത്തിന് എഴുതി കൊടുക്കത്തോളടാന്ന് പറയണ. നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് ഒരു തരി സ്വത്ത് പോലെ എഴുതി തരരുത്, അത് അനാഥാലയത്തിന് കൊടുത്താലും കുഴപ്പമില്ലെന്ന്. അതുപോലെ എടാ ഞാൻ ചെയ്യാൻ പോണേന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഗംഗാപ്രസാദ് നിൽക്കുകയാണ്. അങ്ങനെ ഗംഗാപ്രസാദിനെ പഞ്ഞിക്കിടുവാണ് കാർത്തിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.